മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് പങ്കെടുക്കുന്ന കുടുംബധ്യാനങ്ങൾ 2024. കറുകുറ്റി നസ്രത്ത് കുടുംബധ്യാന കേന്ദ്രത്തിൽ മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് പങ്കെടുക്കുന്ന കുടുംബധ്യാനങ്ങൾ നടത്തപ്പെടുന്നു. കുടുംബജീവിതത്തിന്റെ ആധ്യാത്മികത ഉൾക്കൊള്ളുവാൻ, വ്യക്തിത്വ സവിശേഷതകൾ മനസ്സിലാക്കി ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാൻ, ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ മഹനീയത തിരിച്ചറിഞ്ഞ് സംതൃപ്തമായി ജീവിക്കുവാൻ, ദൈവകൃപ നിറഞ്ഞ മക്കളെ വളർത്തുവാൻ, പ്രശ്നങ്ങളെ അതിജീവിച്ച് ആനന്ദം അനുഭവിക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു കുടുംബം രൂപപ്പെടുത്താനുമായി ഈ ധ്യാനം നടത്തപ്പെടുന്നു. സെപ്റ്റംബർ 12-ാം തീയതി മുതൽ 15-ാം തീയതി വരെയും 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെയും ഒക്ടോബർ 10-ാം തീയതി മുതൽ 13-ാം തീയതി വരെയും 24-ാം തീയതി മുതൽ 27-ാം തീയതി വരെയും നവംബർ 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെയും 21-ാം തീയതി മുതൽ 24-ാം തീയതി വരെയും ഡിസംബർ 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെയും 27-ാം തീയതി മുതൽ 30-ാം തീയതി വരെയും 2025 ജനുവരി 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെയും 25-ാം തീയതി മുതൽ 28-ാം തീയതി വരെയും ഫെബ്രുവരി 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെയും 20-ാം തീയതി മുതൽ 23-ാം തീയതി വരെയും മാർച്ച് 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെയും 20-ാം തീയതി മുതൽ 23-ാം തീയതി വരെയും ഏപ്രിൽ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെയും 20-ാം തീയതി മുതൽ 23-ാം തീയതി വരെയും മെയ് 8-ാം തീയതി മുതൽ 11-ാം തീയതി വരെയും 22-ാം തീയതി മുതൽ 25-ാം തീയതി വരെയും ജൂൺ 12-ാം തീയതി മുതൽ 15-ാം തീയതി വരെയും 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെയും ധ്യാനങ്ങൾ നടത്തപ്പെടുന്നു. നടത്തപ്പെടുന്ന മറ്റ് ശുശ്രൂഷകൾ counselling and psychotherapy, family counselling, ദമ്പതി കൗൺസിലിംഗ്, യുവജന കൗൺസിലിംഗ്, കുട്ടികൾക്കുള്ള കൗൺസിലിംഗ്. മുൻകൂട്ടി ബുക്ക് ചെയ്തു വരുന്നത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. യുവജന ധ്യാനം, ക്രിസ്ത്യൻ ധ്യാനങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ ബുധനാഴ്ചകളിലും 10 മണി മുതൽ 1 മണി വരെ നടത്തപ്പെടുന്നു. ധ്യാനങ്ങൾ മറ്റ് ശുശ്രൂഷകളെയും പറ്റി കൂടുതൽ അറിയുവാൻ ബന്ധപ്പെടുക 04842612108, 9961169534, 8943273027, 9400783273. നന്ദി.